ഗുരുവായൂർ നഗരത്തിന്റെ വർഷങ്ങളായുള്ള സ്വപ്ന പദ്ധതിയായ റെയിൽവേ മേൽപ്പാലം സാക്ഷാത്കരിച്ച് 2 വർഷം പൂർത്തിയാകുന്നു. 2023 നവംബർ 14-നാണ് കിഫ്ബി പദ്ധതിയിലൂടെ നിർമ്മാണം പൂർത്തിയാക്കിയ ഈ മേൽപ്പാലം ഗതാഗത കുരുക്കുകൾക്ക് വലിയ പരിഹാരമായി മാറിയത്. ഏകദേശം 30 കോടി രൂപ ചിലവഴിച്ച പദ്ധതിയുടെ നിർമ്മാണം സ്റ്റീൽ കോൺക്രീറ്റ് കോമ്പോസിറ്റ് സ്ട്രക്ചർ മാതൃകയിൽ നടത്തി. പദ്ധതിയുടെ പ്രാരംഭ നടപടികൾ കെ വി അബ്ദുൽ ഖാദർ എംഎൽഎയുടെ കാലഘട്ടത്തിലാണ് ആരംഭിച്ചത്. തുടർന്നുള്ള എൻ കെ അക്ബർ എംഎൽഎയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ നിർമ്മാണം പൂർത്തിയായി. ഗതാഗത ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം കണ്ടതോടെ നഗരവികസന ചരിത്രത്തിൽ ഒരു പ്രധാന നാഴികക്കല്ലായി മേൽപ്പാലം മാറിയെന്ന് അവകാശപ്പെടുമ്പോഴും മേൽപ്പാലത്തിനോടനുബന്ധിച്ച് നൽകിയ പല വാഗ്ദാനങ്ങളും ഇന്നുവരെ യാഥാർത്ഥ്യമാക്കാത്തതും നഗരവാസികളുടെ നിരാശയ്ക്ക് കാരണമാകുന്നു. പാലത്തിനിടയിൽ ഫുഡ് കോർട്ട്, ഓപ്പൺ ജിം, വ്യാപാരശാലകൾ തുടങ്ങിയ സൗകര്യങ്ങൾ ഒരുക്കുമെന്ന് ഭരണാധികാരികൾ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും ഇതൊന്നിലും ഇതുവരെ പുരോഗതി രേഖപ്പെടുത്തിയിട്ടില്ല. മറിച്ച് പാലത്തിന്റെ അടിവശം സാമൂഹ്യവിരുദ്ധരുടെ താവളമായി മാറിയിരിക്കുകയാണ്. ഏകാദശിക്കാലത്ത് നാടോടികളുടെ പാർപ്പിടമായും ഈ പ്രദേശം മാറുന്നുണ്ട്. പാലം നിർമ്മാണ സമയത്തെടുത്ത കുഴികളും ഉപേക്ഷിച്ച അറ്റകുറ്റ ഉപകരണങ്ങളുമെല്ലാം പഴയ ഗേറ്റിന് സമീപം ഇപ്പോഴും അവശേഷിക്കുന്നു. കൂടാതെ രാത്രി സമയങ്ങളിൽ തെരുവ് വിളക്കുകൾ സ്ഥിരമായി തെളിയാത്തതായും യാത്രക്കാരിൽ നിന്ന് പരാതിയുണ്ട്. മേൽപ്പാലത്തിന് മുന്നിലെ റോഡിലെ കുഴികൾ ഗതാഗതത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പ്രധാന പ്രശ്നങ്ങളിലൊന്നായി തുടരുന്നു. വിപുലമായ പദ്ധതികളുടെ ഭാഗമായിട്ടാണ് മേൽപ്പാലം നഗരത്തിന് ലഭിച്ചതെങ്കിലും ഇതിന്റെ പൂർണ്ണ ഫലം ലഭിക്കാൻ വേണ്ട നടപടികൾ അധികൃതർ കൈക്കൊള്ളാത്തത് നാട്ടുകാരുടെ അസ്വസ്ഥത കൂട്ടുന്നുണ്ട്. ഈ പ്രശ്നങ്ങളും അവഗണനകളും നിലനിൽക്കുന്നുണ്ടെങ്കിലും മേൽപ്പാലം പ്രഖ്യാപിച്ച പോലെ സമഗ്ര പദ്ധതിയായി മാറുമെന്ന് നഗരവാസികൾ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നുണ്ട്. ദേവിക C A, Zco News, Guruvayur.